കരയുന്നത് അക്ക് തിന്നാനൊന്നും കിട്ടിയില്ലേ? ആ, ഇന്നലെ നോമ്പായ കാരണേ ഇമ്മ മീനൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ട്ടാ, ഇന്ന് മേടിക്കും. അല്ലെങ്കിൽ ഇമ്മ ഇന്ന് നബീസാത്താർക്ക് പോകുന്ന അറിയിക്കണ്. ആ, അപ്പൊ അവന് എന്തെങ്കിലും കൊണ്ടുവരുമ്പോ ഇപ്പാന്റെ കുട്ടിക്ക് തരണ്ടിട്ടാ. ഏ, ഇപ്പാന്റെ കുട്ടിയാണിത്, ഇപ്പാന്റെ കുട്ടിയാണ്.
ഏടാ. ആ, ആ, നല്ല ആളൊക്കെ ഇരിക്കണ്. എന്നോട് 2 ദിവസമായാലും ഞാൻ പറഞ്ഞത് ഈ നെച്ചാപ്പാണ് ആ സാന്തേച്ചി കൊണ്ടുകൊടുക്കാന്. ബറാത്ത് കഴിഞ്ഞ് നോമ്പ് കഴിഞ്ഞ് ചെക്കന് പൂച്ചനെ കളിപ്പിച്ചിരിക്കുക. അത് മാറ്റിട്ടുണ്ടെങ്കിലേ അന്റെ ഇപ്പാന്റെ കുട്ടിയാണ്, ഉമ്മാന്റെ കുട്ടിയാണ്. അന്റെ പൂതി കൊള്ളാം. ഈ നെച്ചാപ്പ അത് കൊണ്ടുകൊടുക്കാൻ എന്നോട് എത്രടാ പറഞ്ഞത് ഞാൻ? ഇതിപ്പോ വലിയ വയ്യായില്ലേ? എന്തായാലും 2 ദിവസത്തേക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ അത് കൊണ്ടെടുക്കട്ടെ. നീച്ചിപ്പോ കൊണ്ടെടുക്കൊന്നും വേണ്ട, ഞാൻ കൊണ്ടെടുക്കട്ടെ. കായില്ലാത്തോട്ടാ പൂച്ചനെ ഇട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ടുണ്ടെങ്കിൽ സൂചി നാലഞ്ചാണ് അടിക്കേണ്ടി വരും ചെക്ക. ഒന്നും കാണാതെ മാതിരി പൂച്ചയായിട്ട് കളിക്കുകയാണ് ചെക്ക. വേറെ ഒരു പണിയില്ല. അത് അവിടെ നിൽക്കുന്ന നിൽക്കണ. പടച്ചോനെ, ഞാൻ പോകണ്ട. അങ്ങനെ കണ്ട പൂച്ചക്ക് മാറ്റിട്ടേ അതൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ പോകണം.
ഇമ്മ പോയാ നെച്ചാപ്പാക്ക് എന്നോട് പറയാനേ അനക്ക് ഞാൻ നെച്ചാപ്പം തന്നിട്ടാ. ഇമ്മ ഇവിടെ കൊറേ നെച്ചാപ്പം തെച്ചിട്ടുണ്ട്. ആ, ഇമ്മ ഇതിന്റെ കുട്ടി തന്നെയാണിത്. നിന്റെ കുട്ടിയല്ലാതെ ഇപ്പൊ കുട്ടി കാര്യണ്ട. നമുക്കിന്ന് ഒരു കാര്യം ചെയ്യാ, നെച്ചാപ്പം തിന്നാ. ഇന്നത്തെ ഒരു കൊതി, അത് നല്ല കൊതി ഉണ്ടല്ലേ? ആ, ജിന്നെ കാത്തുവോ, ജിന്നെ കാത്തുവോന്ന്. വാ, നെച്ചാപ്പം തിന്നാൻ പോവാ. ആ, ഉം. ഉം, വാ, വാ.
വേദാത്ത നിക്ക്.
ആരാണത്?
ഞാനാണ്. ഞാൻ ഇങ്ങനെ പോരെ.
എന്താടാ?
എന്താ ഈ പാത്രത്തിലൊക്കെ ഇട്ട് പോണ്?
അത് എന്നോട് പറയാന് ഞമ്മളെ സാന്തേച്ച് കുഞ്ഞുണ്ണിയേട്ടനുണ്ടല്ലോ, പാവാണ്.
ആ ആ ആ, ഒരു പാവാ.
അപ്പൊ 2 ദിവസമായി നബീസാത്താർക്ക് പണിക്ക് പോയിട്ട് വരാത്ത നോമ്പൊക്കെ ആയ പോവാൻ പറ്റുമോ?
ആ, പറ്റില്ല.
നല്ല ഇപ്പൊ നനച്ചുകുളിയൊക്കെ കഴിഞ്ഞല്ലേ? നോമ്പല്ലേ വരുന്നത്, നല്ലൊരു മാസല്ലേ വരുന്നത്.
അതെ അതെ.
ആ, അപ്പൊ ഞാന് കുറച്ച് നെജ്ജാപ്പ ഉണ്ടാക്കിന്ന് ബറാത്തിന്.
ആ ആ
അപ്പൊ ആ നെജ്ജാപ്പ ചെക്കനോട് പറഞ്ഞു അന്ന് കൊണ്ടെടുക്കാല, അന്ന് പറഞ്ഞാണ് ചെക്കനോട് കൊണ്ടെടുക്കാൻ. ചെക്കൻ ആ നെജ്ജാപ്പ പൊരിക്കണ സമയം അതിങ്ങനെ നടക്കും. ഇമ്മ ആയ, ഇമ്മ ആയ, നെജ്ജാപ്പായ, നെജ്ജാപ്പായ വെച്ചിട്ട് ചെക്കനാണെങ്കിൽ ഒരു സ്വസ്ഥത ഇല്ലെന്ന് ഞാൻ പറയുന്നത് രണ്ടെണ്ണം കൊണ്ടെടുത്താളെ, ചൂട് കൊടുക്കാൻ അവർ തിന്നോളൂ. ആ, പാവല്ലേ, വയസ്സായ ആൾക്കാരല്ലേ. ചെക്കൻ പറഞ്ഞു കേട്ടില്ല. ഇന്നലെ നോമ്പല്ലേ, എനിക്ക് പോകാൻ പറ്റുമോ? ഞാൻ പോയിട്ടില്ല ഇന്നലെ നോമ്പായ കാരണം.
കുഞ്ഞാപ്പിനൊക്കെ തിന്നാനാവും.
ചെക്കനോട് ഇന്നലെ പറഞ്ഞാണ്. അപ്പൊ ചെക്കൻ പറയും നോമ്പ് വന്നിട്ട് പോവാന്ന്.
അതും കൂടി കുഞ്ഞാപ്പ് തിന്നാനാവും കൊണ്ടുകൊടുക്കാത്തത്.
ആ, അതിനുള്ളതൊക്കെ ഞാൻ അവിടെ ഉണ്ട്.
ഉണ്ടാ?
ആ, എന്നിട്ട് ഇപ്പൊ ഇന്ന് ഞാൻ ചെക്കനോട് പറഞ്ഞു, ഞാൻ എന്തായാലും പോണ്ട, ഇന്ന് ഞാൻ പോകല്ലേ. എന്നാലും ചെക്കവിടെ പൂച്ചനും കളിപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അതുണ്ടല്ലേ?
പറ വാ വാ പൂച്ചറ്റ മാന്തിയില്ലെങ്കിൽ ചെക്കൻ ആ ചിറും കളിപ്പെട്ടുണ്ടാവുമോ?
അതുണ്ടാവില്ല.
എത്ര പറഞ്ഞാലും ചെക്കൻ പൂച്ചനെ കളിച്ചുകൊണ്ടിരിക്കോളെ.
ആ.
അത് മാന്തിയിട്ടുണ്ടെങ്കിൽ സൂചി അടിക്കണ്ടേ?
അത് ശരിയാ.
അപ്പൊ ഞാൻ ഈ നെച്ചാപ്പായിട്ട് പോവാണ്.
ആ.
താത്താന്റെ കുട്ടി ഇന്ന് അനക്ക് വേണം നിന്നോ?
ആ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട താത്ത.
വേണ്ട, അല്ല ഞാൻ കൊണ്ടുപോകല, അവിടെ ഉണ്ട് എന്നാ.
അല്ല, താത്തന്റെ
ഞാൻ അവിടെ പോയി നിന്നോട്ടാ.
ആ ഞാൻ പോയി അങ്ങോട്ട് പോയി നോക്കാം.
ആ ആയിക്കോട്ടെ.
കുഞ്ഞാപ്പൂവിനെ കാണും വേണം എനിക്ക്. അല്ല, താത്തന്റെ സൂക്കടൊക്കെ മാറിയാ?
ആ പനിയൊക്കെ മാറി, അല്ലെങ്കിൽ മാറിയടാ മോനെ. ഇനിയിപ്പോ റമദാൻ മാസമൊക്കെ അല്ലേ വരുന്നത്, ഇങ്ങനെയൊന്നും നടന്നാ പറ്റൂലല്ലോ.
ആ. ആ. ആ.
കുറച്ചൊക്കെ അടുപ്പിച്ച് പോകണം. ഇനി നോമ്പൊക്കെ ആയി, നോമ്പൊക്കെ നോറ്റാൽ പണിയെടുക്കാൻ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് നോമ്പിനൊക്കെ പണിയെടുക്കാൻ പോവോ താത്ത?
ആ എന്തായാലും അവിടെ അടിച്ചു വരാനൊക്കെ വലിയ പണിയൊന്നും നിൽക്കൂല, അവരങ്ങനെ ചെയ്യിപ്പിക്കൂല.
ഇല്ല. ആ.
ഇപ്പൊ ഞമ്മള് ഇപ്പൊ ഇനി നോമ്പൊക്കെ അല്ലേ വരുന്നത്. ഞാൻ പോട്ടെട്ടാ, വേറൊന്നും ഇല്ലല്ലോ വിശേഷിച്ച്.
എന്നാ വേറൊന്നുമില്ല താത്ത, പോയിക്കോളൂ.
ആ എന്നാ അത് കൊണ്ടെടുക്കണം കേട്ടാ, അവിടെ പോയിക്കോളി കേട്ടാ.
ആ ആ ആ ആ ആ ആ ആ ഞാൻ പോവാ.
ആ.
ആരാണത്?
ഞാനാണ്.
ആ വാവാ കേരള കുത്തിരിക്ക്.
എവിടെയാണ്? ഇല്ല, കുത്തിരിക്കണില്ല കുഞ്ഞാപ്പോ.
ഇത് കുത്തിരിക്കണില്ല? എന്നാ ഞാൻ കുത്തിരിക്കാം.
ഏ അല്ല കുഞ്ഞാപ്പോ, അന്റെ വയറുവേദനൊക്കെ മാറിയാ?
ഇയ്യ് അവിടെ നിന്നാ. ആ വയറിന് ഇന്നലെ മാറി.
ഏ.
ആ
അല്ല, എപ്പോ നോക്കിയാലും തീറ്റ തന്നെയല്ലോ എനിക്ക്.
തീർച്ചടാ, തറാത്താൻ ഉണ്ടാക്കി നിച്ചപ്പല്ലേ അത്.
ഏ. ആ.
ഉമ്മ അറിയണത് ഒരു പൊടി കളയാൻ പാടില്ല.
ആ.
അധ്വാനിക്കിന്റെ വില എനിക്കറിയില്ല.
ഉമ്മ ഇപ്പൊ നല്ല ഇതായിക്കണല്ലോ, അങ്ങോട്ട് പോകണ്ടല്ലോ.
നല്ല സ്വഭാവിക്കല്ലേ, നോമ്പൊക്കെ അല്ലേ വരുന്നത്, അതേക്കാരല്ലേ.
ആ, നല്ല സ്വഭാവിക്കണ. ആ. എന്താ അറിയില്ല, അങ്ങോട്ട് പോകണ്ട് നെയ്യപ്പൊക്കെ ഏറ്റ്.
അല്ലെങ്കിൽ പാവാണ്. അത് സാധ്യ എന്നോട് പറയാന് ഇന്നാള് സാധ്യത്തിനൊരു തല്ലുണ്ടായത്രേ.
ആ.
ആ എന്നിട്ട് അന്ന് എന്നോട് പറഞ്ഞു ഇനി അങ്ങോട്ടൊന്നും വല്ലാതെ പോണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാ.
ആ.
ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് എന്നോട് പറഞ്ഞു സാന്തേച്ചും കുഞ്ഞുണ്ണിയൊക്കെ പാവാണ്, ഓർക്ക് ജി നെച്ചാപ്പ കൊണ്ടുകൊടുക്ക്.
ആ. ആ. അത് പറഞ്ഞ്.
ആ എന്നോട് പറഞ്ഞാ ഞാനെ കൊണ്ടെടുക്കാൻ പോകല്ല, ഇവിടെ നെച്ചാപ്പ നിന്നാണ്ടായിട്ട് ഞാൻ കൂട്ടാക്കിയില്ല.
ആ.
അപ്പൊ ഇന്നലെ പറഞ്ഞു ഇത് കൊണ്ടെടുത്താളേന്ന്. നോമ്പേന്നു ഉമ്മാക്ക്. അപ്പൊ എന്നോട് കൊണ്ടെടുക്കാൻ പറഞ്ഞു, ഞാൻ കൊണ്ടെടുത്തില്ലട്ടാ.
അതെന്താ കുഞ്ഞപ്പോ കൊണ്ടെടുക്കാൻ?
ഇവിടെ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോ ഞാനെ കൊണ്ടെടുക്കാൻ പോവുക.
ആ, അത് ശരിയാണ്.
എനിക്കാണെങ്കിൽ നല്ല വയറ് വേദനിച്ചിട്ട്.
കുഞ്ഞാപ്പൂവിന്റെ ഓരി കുറയും, കിട്ടണത് കുറയിച്ചിട്ടല്ലേ?
അങ്ങനല്ല, കൊടുത്തോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല.
ഏ. ആ.
എന്നിട്ട് ഇപ്പൊ ഉമ്മ ഉണ്ട് ഇന്ന് പോയിക്കണ്. ഞാൻ പൂച്ചയായിട്ട് കളിക്കുമ്പോ ദേഷ്യം പിടിച്ച് പോയിക്കണു.
ആ, ഞാൻ വരുമ്പോ പഠിക്കുന്നത് കണ്ട്.
കണ്ടാ അങ്ങനൊന്നും പഠിക്കല്ലോ.
ആ. ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ആ ഇനിയിപ്പൊ നോമ്പൊക്കെ അല്ലേ.
ആ.
ഇനി നോമ്പായില്ലെങ്കിൽ ഞാൻ ചക്കത്തക്കായ്ക്ക് പോവും.
ഏ. അത് ശരി.
ഉമ്മാക്ക് ചക്ക അങ്ങോട്ട് കിട്ടൂട്ടാ.
ആ. ആ.
നല്ല രസാവൂലേ.
ആ, രസം തന്നെയല്ലേ.
ഇനി പോണം.
ആ.
ഇനി ഇരിക്ക് വാ.
ഇല്ല, ഞാനിപ്പോ ഇരിക്കണില്ല കുഞ്ഞാപ്പോ.
ഇജ്ജ് വെറുതെ എന്റെ വയറുവേദന
ആ, എന്റെ വയറുവേദന മാറിക്കണോക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ.
നോക്കാണ്ടി വന്നതല്ലേ.
ഏതായാലും ഉമ്മാനെ.
ഇപ്പൊ വയറുവേദന മാറിട്ടാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
അല്ല
തീറ്റ ഒന്ന് കുറച്ചുകൂടെ കുഞ്ഞാപ്പോ എനിക്ക്.
എനിക്കിങ്ങനെ പൈക്കടാ എന്നോട് പറയാനും എല്ലാരും പറയാ അങ്ങ് തീറ്റി കുറച്ചുകൂടെ എന്റെ വയറൊക്കെ നിന്നിക്കണ്.
ആ. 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 അതാണ് പറഞ്ഞത്.
പണ്ടത്തെ വലിയ വയറൊന്നും ഇല്ലടാ, ഇപ്പൊ തിന്നാൻ അങ്ങനെ പറ്റുന്നില്ല, അതുകൊണ്ടാവൂലേ.
എന്നാ ഞാൻ ഇപ്പൊ ഒരു കാര്യം ചെയ്തോ.
ആ.
എന്നാ ഇനി ഞാൻ പോവാണെന്നാ, പിന്നെ വരണ്ടെന്നാ.
ഇത് പോയിക്കോട്ടാ.
ഏ?
ഞാൻ തിന്നിട്ട് എനിക്ക് കൊറേ പണിയുണ്ടാ.
എന്നാ പോയിക്കോ.
പണി എന്താ, തിന്നിട്ട് കിടന്നുറങ്ങാണ്ട്.
എന്താ പൂച്ചനെ കളിപ്പിച്ചിരിക്കുക പറഞ്ഞ്?
ഞങ്ങളത്തെ പൂച്ചക്കുട്ടി ഉണ്ടടാ.
അതെവിടെ?
ഞങ്ങൾക്ക് ദേശി ഞാൻ കളിക്കും പറയാം. അത് മാന്തവും സൂചിരിക്കേണ്ടി വരും. പാവാണ്, നല്ല സ്വഭാവമാണ്.
നമ്മൾ ശ്രദ്ധിക്കണം, മാന്തിയ പിന്നെ സൂചി അടിക്കേണ്ടി വരും.
ആ, ഞാൻ എന്നെ മാന്തിട്ടൊന്നുമില്ല.
അല്ല, അന്ന മാന്തിയാല്, ഇജ്ജ് അന്നെ മാന്തിയാലല്ല.
ആ, ഇന്നെ മാന്താനില്ലേ?
ആ.
ഞാൻ ഇന്നെ അതിനെ മാന്താൻ വെച്ചിട്ടായിട്ട്. എന്നാ പോട്ടെ.
എന്നാ പോയിക്കോന്നാ. ആ.
നീ പിന്നെ വാട്ടാ.
ആ, പിന്നെ ആ, ആയിക്കോട്ടെ.
ഞാൻ ഞാൻ ചായ കുടിക്കട്ടാ.
ആ.
ഒന്ന് തൊള്ളയിലിട്ടാ.
ഇല്ല, ഇല്ല. ആ.